മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ സമഗ്ര പച്ചക്കറി വികസന പദ്ധതി പ്രകാരം കർഷകർക്ക് പച്ചക്കറി തൈ വിതരണം ചെയ്തു. കേരള കൃഷിവകുപ്പ് പോഷക മിഷൻ പദ്ധതിയുടെ ഭാഗമായി വീടുകളിൽ പോഷകത്തോട്ടം ഒരുക്കുന്നതിനായുള്ള പോഷക കിറ്റ് വിതരണം പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മിനി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ സുനീതി അരുൺകുമാർ, ക്ലമൻ ഫ്രാൻസിസ്, രാജശ്രീ ഗോപകുമാർ, NS Sajith, കൃഷി അസിസ്റ്റന്റ് നിനി എന്നിവർ സംസാരിച്ചു. സമഗ്ര പച്ചക്കറി വികസനം എന്ന പദ്ധതി പ്രകാരം 1 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. ആദ്യഘട്ടം എന്ന നിലയിൽ മുളക്, തക്കാളി, വഴുതിന എന്നിവയുടെ 6000 തൈകളുടെ വിതരണമാണ് നടന്നത്. രണ്ടാം ഘട്ടത്തിൽ നവംബർ, ഡിസംബർ മാസങ്ങളിലായി ശീതകാല പച്ചക്കറി തൈകളുടെ വിതരണവും നടക്കും. പച്ചക്കറി തൈകൾ, ചീര, ചതുരപ്പയർ തുടങ്ങിയവയുടെ വിത്തുകൾ, dolomite, vermi compost, Pseudomonas, trichoderma എന്നിങ്ങനെ 18 ഇനങ്ങൾ അടങ്ങിയ 800 രൂപയുടെ കിറ്റ് 300 രൂപ ഗുണഭോക്തൃ വിഹിതം അടച്ചാണ് കർഷകർക്ക് കൈമാറുന്നത്.